ട്രംപിന്റെ കയ്യിൽ അധികാരം, ഭ്രാന്തന്റെ കയ്യിൽ തീപ്പന്തം. അദ്ദേഹത്തിന് ലോകം ഭരിക്കണം. ഇന്ത്യക്കാർക്ക് അമേരിക്കയുടെ ഘർ വാപസി. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ വിപത്താകും എന്ന് കണക്ക് കൂട്ടിയവർ ഒരുപാടുണ്ട്. അവരുടെ കണക്ക് കൂട്ടൽ പിഴച്ചില്ല. ഇത്ര വേഗം ആ അപകടം പ്രത്യക്ഷമാകുമെന്ന് ആരും കരുതിയില്ലെന്ന് മാത്രം. സ്ഥാനമേറ്റ ഉടനെ ചെയ്തത് വംശഹത്യാ കേസിൽ ഒളിവിലായ നെതന്യാഹുവിന് തൻ്റെ കസേരയുടെ അധികാരം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊരു പ്രഖ്യാപനം, അമേരിക്ക ഗസ ഏറ്റെടുക്കും എന്ന്, അവിടെ നിന്ന് ഫലസ്തീൻകാരെ മറ്റെവിടേക്കെങ്കിലും മാറ്റും എന്ന്, ഫലസ്തീൻ ജനതയെ ഒഴിപ്പിച്ച് അവിടം ഉല്ലാസകേന്ദ്രമാക്കും. അഹങ്കാരമോ സ്വാർത്ഥതയോ വിഡ്ഢിത്തമോ എന്താണ് ഇയാളെ നയിക്കുന്നത്? 18 ലക്ഷം ജനങ്ങളെ അവരുടെ നാട്ടിൽ നിന്ന് ഓടിച്ചിട്ട് അയാൾക്കവിടെ സുഖവാസ കേന്ദ്രം നിർമ്മിക്കണം. ഗസയിൽ വംശീയ ഉന്മൂലനവും അമേരിക്കൻ അധിനിവേശവും വിഭവ ചൂഷണവും. ഇത് ട്രംപ് പറയുമ്പോൾ അടുത്തു നിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുഖത്തെ ആഹ്ലാദ ചിരി ശ്രദ്ധിക്കുക.
The U.S. will take over the Gaza Strip, and we will do a job with it too. We'll own it and be responsible for dismantling all of the dangerous unexploded bombs and other weapons on the site, level the site and get rid of the destroyed buildings, level it out, create an economic development that will supply.
മാധ്യമങ്ങളോടായിരുന്നു വിളംബരം. അവർ ചോദിച്ചു, എന്ത് അധികാരം വെച്ചാണ് ഇതെന്ന്. ട്രംപ് തൻ്റെ പദ്ധതി വിശദീകരിച്ചതല്ലാതെ നിയമമൊന്നും പറയാൻ നിന്നില്ല.
You are talking tonight about the United States taking over a sovereign territory. What authority would allow you to do that? Are you talking about a permanent occupation there?
I do see a long-term ownership position, and I see it bringing great stability to that part of the Middle East and maybe the entire Middle East.
മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തതായിരിക്കുന്നു സ്ഥലമെന്ന് ട്രംപ്. അതുകൊണ്ട് അവിടത്തുകാർ ഈജിപ്തിലേക്കോ ജോർഡാനിലേക്കോ പോകട്ടെ, ഞങ്ങളത് വാസയോഗ്യമാക്കി ഉല്ലാസകേന്ദ്രമാക്കും. പറയുന്നതാര്? ഗസ തരിപ്പണമാക്കാൻ ആയുധം കൊടുത്ത അമേരിക്കയുടെ തലവൻ. ഗസക്കാരെ സഹായിക്കുകയാണത്രേ. രാജ്യാന്തര കുറ്റത്തിന് മനുഷ്യമുഖം നൽകാനുള്ള പരിഹാസ്യമായ ശ്രമം.
Everybody I've spoken to loves the idea of the United States owning that piece of land, developing and creating thousands of jobs with something that will be magnificent in a really magnificent area that nobody would know. Nobody can look because all they see is death and destruction and rubble and
ആദ്യം ഇസ്രായേൽ ഗസ നശിപ്പിച്ചു, ഫലസ്തീൻകാരെ ആട്ടിയോടിച്ചു. അതിന് ആയുധമടക്കം എല്ലാ സഹായവും അമേരിക്ക നൽകി. യുദ്ധക്കുറ്റങ്ങൾക്കും വംശഹത്യക്കും കൂട്ടുനിന്നു. എല്ലാം നശിപ്പിച്ച ശേഷം, ജനങ്ങളെ അഭയാർത്ഥികളാക്കിയ ശേഷം കൂട്ടുപ്രതി പറയുന്നു, പാവം ജനങ്ങൾ, അവർക്ക് പാർക്കാൻ സ്ഥലമില്ലാതായി.
മറ്റ് രാജ്യങ്ങൾ അവരെ ഏറ്റെടുക്കണം. ഒന്നിനും കൊള്ളാതായ ഗസ ഭൂമി ഞങ്ങൾ എടുക്കുകയാണ്. ട്രംപ് കാരുണ്യം കാട്ടുന്നു എന്ന് നടിക്കുന്ന ഗസക്കാരോട് അദ്ദേഹം അഭിപ്രായം ചോദിച്ചില്ല. പക്ഷെ അൽ ജസീറ ചോദിച്ചു. ജനങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇതാണ് ഞങ്ങളുടെ നാട്, ഞങ്ങൾ ഇവിടെ പാർക്കും.
وما بنسمح لأي بني آدم يتولى أو ياخذ قطاع غزة، مش شبرا شبرا، سنتي سنتي. ما بنسمح لا بني آدم لا دوليا ولا عربيا يجي يستوطن عندنا في قطاع غزة.
ഞങ്ങളെ നിരാലംബരാക്കിയത് ഇവരൊക്കെയാണ്. അവരോട് പറയട്ടെ, നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ ഈ നാട് ഉപേക്ഷിക്കില്ല.
ترامب هجرنا ونتنياهو، لكن احنا نقول له احنا مهما عملتوا مهما سويتوا بنضلنا صامدين ثابتين على ارضنا.
ധൈര്യം എന്തെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്തവരാണ് ഗസക്കാർ.
غزة معروفة بشهامتها وبرجالها، رغم كل الدمار هذا راح نضلنا صامدين مهما تحالفوا دول الأعداء علينا، راح نضلنا صامدين في أرض الرباط، في أرضنا دولة فلسطين إن شاء الله.
احنا السكان الأصليين وفلسطين هي أرضنا، يعني المفروض الكل يكون واقف معنا إنه إحنا أصحاب الحق يعني.
ഗസ താമസിക്കാൻ പറ്റാത്ത സ്ഥലമാണ് എന്നാണല്ലോ അതങ്ങനെ ആക്കി തീർത്തവർ പറയുന്നത്. പക്ഷെ അവരെയും ലോകത്തെയും അമ്പരപ്പിക്കുന്നതാണ് ഒന്നും ബാക്കിയില്ലാഞ്ഞിട്ടും ആ നാട്ടിലേക്ക് ആവേശപൂർവം മടങ്ങിയ ലക്ഷങ്ങൾ.
البيت بقلبي وانا راجع وبإيدي ولدي، ولو كل العالم كان ضدي أنا راجع يا بلادي راجع. البيت بقلبي وأنا راجع وبإيدي ولدي، ولو كل العالم كان ضدي أنا راجع يا بلادي راجع.
وين حكام العرب، وين القادة؟ خواتي في غزة اليوم تتعرض.
തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ തകർന്ന വീടുകളുടെ താക്കോൽ കയ്യിൽ കരുതിയവരാണ് ഫലസ്തീൻകാർ. ഇപ്പോൾ ഗസയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരും താക്കോൽ സൂക്ഷിക്കുന്നു. വീടുകൾ ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. കയ്യിൽ ബാക്കിയുള്ള താക്കോൽ അവർക്ക് പ്രതീക്ഷയാണ്, പ്രതിരോധമാണ്.
هذا الهدنة اللي بعثوا لنا شباب البلد اللي هو بيوزع
1948 നക്ബയിൽ തുടങ്ങിയതാണ് ഇത്.
ما تبقى من كل البيت اللي هو المفتاح هذا.
തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്ന താക്കോൽ.
المفتاح بيعني لنا كلياتنا الوطن، والواحد بدون وطن ما بيعيش ولا مأوى ثاني خلفه. وبنتمنى نعود من ثاني لو بخيمة فوق البيت مكان وطننا هناك.
തലമുറകൾ എത്ര കഴിഞ്ഞാലും പ്രതീക്ഷയുടെ, ഇച്ഛാശക്തിയുടെ താക്കോൽ കയ്യിൽ കരുതിയവരെയാണ് വംശീയ ഉന്മൂലനം ചെയ്യുമെന്ന് ട്രംപ് പറയുന്നത്. മണ്ടത്തരമെന്ന് ചൂണ്ടിക്കാട്ടി ഇതിനെ തുറന്നെതിർക്കേണ്ട മാധ്യമങ്ങൾ എന്തു ചെയ്തു? ഓൺലൈൻ മാധ്യമങ്ങൾ ട്രംപ് നീക്കത്തിന്റെ നിയമസാധുത ചോദ്യം ചെയ്തു. എന്നാൽ പാരമ്പര്യ മാധ്യമങ്ങളും അവയുടെ ഓൺലൈൻ പതിപ്പുകളും അതിൻ്റെ നിയമവിരുദ്ധത മറച്ചുവെക്കാനാണ് ശ്രമിച്ചത്. ഗസയെ ഏറ്റെടുക്കൽ, പുനർവികസനം തുടങ്ങിയ ട്രംപിന്റെ കള്ളപ്രയോഗങ്ങൾ അവർ ഏറ്റുപിടിച്ചു. പദ്ധതി നടക്കുമോ ഇല്ലേ എന്നതാക്കി ചർച്ച. ജനതയെ സ്ഥലം മാറ്റുന്ന പദ്ധതി എന്നൊക്കെയുള്ള പദങ്ങൾ കൊണ്ട് വംശീയ ഉന്മൂലനത്തെ മറച്ചു പിടിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം എന്ന വശമല്ല, ട്രംപിന്റെ റിയൽ എസ്റ്റേറ്റ് താൽപ്പര്യങ്ങൾ അമേരിക്കൻ താൽപ്പര്യങ്ങളെ മറികടക്കുമോ എന്ന് മാത്രമാണ് BBC ചർച്ച ചെയ്തത്. ജെറൂസലം പോസ്റ്റ് ഉന്മൂലനത്തെ സ്ഥലം മാറ്റൽ എന്ന് വിളിച്ച് നിസ്സാരമാക്കുക മാത്രമല്ല, അതിനെ എതിർക്കുന്നത് ജൂതവിരോധമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഇസ്രായേലി പത്രമായ ഹാരെറ്റ്സ് വംശീയ ഉന്മൂലനമെന്ന് വിളിക്കുന്നില്ലെങ്കിലും നിയമവിരുദ്ധമെന്ന് പറയുന്നുണ്ട്. ഇസ്രായേലി മനുഷ്യാവകാശ സംഘടനയായ ബെയ്റ്റ് സലേം പുതിയ പദ്ധതി മറ്റൊരു നക്ബ വംശീയ ദുരന്തം തന്നെ എന്ന് തുറന്നടിക്കുന്നു. ട്രംപ് തന്റെ പദ്ധതിയെ ഉന്മൂലനമെന്ന് വിളിച്ചില്ലെങ്കിലും അന്താരാഷ്ട്ര നിയമപ്രകാരം അത് ഉന്മൂലനം തന്നെ എന്ന് വ്യക്തമാക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, കുറ്റം മറച്ചുവെച്ച് അതിനെ നോർമലൈസ് ചെയ്യുകയായിരുന്നു അവർ. വെറും മാറ്റിപ്പാർപ്പിക്കൽ മാത്രമെന്ന്. ട്രംപ് ഉപയോഗിച്ച വാക്ക് ടേക്ക് ഓവർ ഗസ, ഗസ ഏറ്റെടുക്കൽ എന്നത് അതേപടി ആവർത്തിച്ച മാധ്യമങ്ങൾ അന്താരാഷ്ട്ര നിയമത്തിൽ അത് വംശീയ ഉന്മൂലനം തന്നെയാണ് എന്ന് വ്യക്തമാക്കേണ്ടതായിരുന്നു. പകരം അവർ ട്രംപിന്റെ വാക്കുകൾ കേൾപ്പിക്കുന്ന ഉച്ചഭാഷിണി മാത്രമായി. ഗസക്കാരോട് ചെയ്യുന്ന സേവനമാണ് തരിപ്പണമായ നാട്ടിൽ നിന്ന് അവരെ ഒഴിപ്പിക്കുന്നത് എന്ന ധ്വനിയാണ് റിപ്പോർട്ടുകൾക്ക്. BBC Trump പറയുന്നു, അമേരിക്ക ഗസ ഏറ്റെടുക്കും, വികസിപ്പിക്കും. ഒരു കുറ്റകൃത്യത്തെ ഔദാര്യമാക്കി കാണിക്കുന്ന സൂത്രം. AP news agency, വേണ്ടി വന്നാൽ ഗസയുടെ പുനർനിർമ്മാണത്തിന് ട്രംപ് സൈന്യത്തെ അയക്കും. CNN, ഫലസ്തീനികൾ ഒഴിഞ്ഞു പോകണം, ഗസ സ്ഥിരമായി അമേരിക്ക ഏറ്റെടുക്കുമെന്ന് ട്രംപ്. ഏറ്റെടുക്കും എന്ന് തന്നെ റോയിറ്റേഴ്സും. ഏറ്റെടുക്കും എന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഉദ്ധരിക്കുന്നത് മനസ്സിലാക്കാം. എന്താണ് അതിൻ്റെ പ്രായോഗിക അർത്ഥം? മാധ്യമങ്ങൾക്കതറിയാം. പക്ഷെ അവ ഉന്മൂലനം, വംശഹത്യ എന്നിങ്ങനെയുള്ള ശരിയായ പദങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. പകരം മറ്റു വാക്കുകൾ ഉപയോഗിച്ചു.
നിയന്ത്രണം അമേരിക്ക എടുക്കുമെന്ന്, നിയന്ത്രണം എടുക്കാൻ ഫലസ്തീൻകാരെ മാറ്റിപ്പാർപ്പിക്കുമെന്ന്. വംശീയ ഉന്മൂലനമെന്ന ശരിയായ പദപ്രയോഗം ഒഴിവാക്കി. അമേരിക്ക ഗസയുടെ ഉടമസ്ഥത ഏറ്റെടുക്കും. അധിനിവേശം എന്ന ശരിയായ വാക്കിന് പകരമാണിത്. സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കൽ, ഉന്മൂലനത്തിന്റെ കയ്പില്ലാത്ത പ്രയോഗം. ഗസയെ ഉല്ലാസ കേന്ദ്രമാക്കും ലണ്ടൻ ടെലിഗ്രാഫ്. എന്തൊരു മഹാമനസ്കത! ഏറ്റെടുത്ത് കടലോര റിസോർട്ടാക്കും ലണ്ടൻ ടൈംസ്. കുറ്റകൃത്യത്തെ മധുരവാക്കുകൾ കൊണ്ട് പൊതിഞ്ഞ് ട്രംപ് ഇറക്കുമ്പോൾ അറപ്പില്ലാതെ അതിന്റെ വിൽപ്പന ഏറ്റെടുക്കുന്നു മാധ്യമങ്ങൾ. വാക്കുകൾ പ്രധാനമാണ്, അതറിയേണ്ടവരാണ് മാധ്യമങ്ങൾ. ഗസയെ ഏറ്റെടുക്കുകയല്ല ട്രംപിന്റെ ഉദ്ദേശ്യം, പിടിച്ചെടുക്കുകയാണ്. ഔദാര്യമല്ല, ബലപ്രയോഗമാണ് ഇതിൽ. വംശീയ ഉന്മൂലന പദ്ധതി തന്നെയാണിത്. ട്രംപിന്റെ മഹാ ഔദാര്യമായി ഇതിനെ അവതരിപ്പിക്കുന്നവർ സത്യം മറച്ചു പിടിക്കുന്നു. ഗസ വിടാൻ ഫലസ്തീൻകാരെ അനുവദിക്കുന്നത്രേ കരുണാമയനായ ട്രംപ്. ഈ വർണ്ണപ്പൊതിക്കുള്ളിൽ ഒരു നാടിന്റെ മരണ വാറന്റാണുള്ളത്. ചിലരെങ്കിലും അത് തുറന്നു കാട്ടി. 18 ലക്ഷം മനുഷ്യരെ ആട്ടിപ്പുറത്താക്കുന്നത് യുദ്ധക്കുറ്റം തന്നെയാണ്, വംശീയ ഉന്മൂലനം തന്നെയാണ്. മാധ്യമങ്ങൾ എടുത്തു പറയേണ്ട മറ്റു പലതുമുണ്ട്. ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റുള്ള ഒരു യുദ്ധക്കുറ്റവാളിയാണ് നെതന്യാഹു. അയാളെ ക്ഷണിച്ച് ആദരിക്കുന്നതും കുറ്റത്തിൽ പങ്കാളിയാകലാണ്. ഇസ്രായേലി യുദ്ധക്കുറ്റവാളികളെ അമേരിക്ക സംരക്ഷിക്കുന്നു എന്ന ആരോപണം 120 മനുഷ്യാവകാശ സംഘടനകൾ കൂട്ടമായി ആരോപിച്ചത് ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപാണ്. ട്രംപിന് കീഴിൽ അതിപ്പോൾ വർദ്ധിച്ചു എന്ന് മാത്രം. ട്രംപിന് വംശീയതക്കപ്പുറം സ്വന്തം താല്പര്യങ്ങളുമുണ്ട്. ട്രംപിന്റെ മകളുടെ ഭർത്താവ് ജാരദ് കുഷ്നർ ഒരു കൊല്ലം മുൻപേ പറഞ്ഞു വച്ചിരുന്നു ഫലസ്തീനികളെ പുറത്താക്കി ഗസ റിസോർട്ടാക്കണമെന്ന്. കൃത്യമായും അതാണിപ്പോൾ ട്രംപ് മഹാപദ്ധതിയായി പറയുന്നത്. 1940-ലെ ഈ വാർത്ത നോക്കുക. നാസി ജർമ്മനി ഒരു ഗ്രാമത്തിൽ നിന്ന് ജൂതരെ പുറത്താക്കുന്നു എന്ന്. അന്നത്തെ ഇരകൾ ഇന്ന് വേട്ടക്കാരായി. മുതലെടുപ്പിന് ട്രംപ് പരിവാരവും ഒരു നിലക്കും ന്യായീകരിക്കാനാവാത്ത ഒരു പദ്ധതിയും. UN മനുഷ്യാവകാശ പ്രതിനിധി ഫ്രാൻസിസ്ക ആൽബനീസിനോട് ഒരു റിപ്പോർട്ടർ ട്രംപിന്റെ പദ്ധതിയെപ്പറ്റി ചോദിച്ചു. ശുദ്ധ അസംബന്ധം എന്ന് മറുപടി.
President Trump, oh, where to start? The short answer to your question is what he proposes is utter nonsense. Is what? Utter nonsense. Is nonsense. And it's unlawful. What he proposes, it's, I mean, people talk of ethnic cleansing. No, it's worse. It's worse. It's forced displacement. He's inciting to commit forced displacement, which is an international crime. Forced displacement and further dispossession And in the context of a genocide, I mean, it will strengthen the complicity in the crimes that Israel has been committing over the past 15 months and before. It's unlawful, immoral, and irresponsible. It's completely irresponsible.
ഭ്രാന്തന്റെ കയ്യിൽ തീപ്പന്തം കിട്ടിയ മട്ടാണ് ട്രംപിന്. കാനഡയും പാനമയും ഗ്രീൻലൻഡും ഗസയും എല്ലാം സ്വന്തമാക്കാൻ കൊതിക്കുന്ന സാമ്രാജ്യത്വ മോഹി.
I think it has everything to do with Greenland. To understand Gaza, you have to understand Greenland. And what you have to understand is that Donald Trump has gone beyond the Republican position, which was just to apologize for America's past history of imperialism and reject criticism. He's such a passionate believer in that American imperialist project that he wants to revive it in its most naked form, right? Not just kind of neo-imperialism where America basically, tells other countries what to do, but actually where America actually physically takes control of the territory and the resources. This is the way he talks about Panama and Canada.
നവ ഇമ്പീരിയലിസം ദംഷ്ട്രകൾ പുറത്തെടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഇര ഗസ മാത്രമല്ല, ലോകം തന്നെയാണ്. ഗസയിൽ നീതി പുലർന്നില്ലെങ്കിൽ ലോകം മുഴുവൻ ഫലസ്തീനാകുമെന്ന് ക്രിസ് ഹെജസ് ആദ്യമേ പറഞ്ഞു.
It will be a world where nations with vast bureaucratic structures and technologically advanced military systems carry out in public view massive killing projects. The industrialized nations, weakened, fearful of global chaos, are sending an ominous message to the global South and anyone who might think of revolt. We will kill you without restraint, and no one will stop us. One day, you will all be Palestinians.
വിധേയ മാധ്യമങ്ങൾക്ക് ഇപ്പോഴും കുറ്റം കുറ്റമായി തോന്നിയിട്ടില്ല. വിധേയരല്ലാത്തവർ മനസ്സിലാക്കുന്നു. ഹാരറ്റ്സ് ട്രംപിന്റെ പദ്ധതി അപ്രായോഗികം, അയുക്തികം, അന്യായം. ഈ ഇസ്രായേലി പത്രം രൂക്ഷമായി ഒരു എഡിറ്റോറിയൽ എഴുതി. അതിൽ പറഞ്ഞു, ഇക്കണക്കിന് ഗസക്കാരോട് ചൊവ്വയിൽ ചെന്ന് പാർക്കാൻ പറയുമല്ലോ ട്രംപ് എന്ന്.
And Trump's musings have even been mocked within Israel. The liberal newspaper, Haaretz, which has produced some questionable reporting over Gaza, nevertheless published this scorching editorial, saying at this rate, Trump is likely to propose that Gazans be launched voluntarily into space and settle Mars.
പാശ്ചാത്യ പത്രങ്ങളിൽ the guardian Trump പദ്ധതി വംശീയ ഉന്മൂലനം തന്നെയെന്ന് തുറന്നെഴുതി. The independent ലോകത്തിന്റെ ഞെട്ടൽ വിവരിച്ചു. 1948-ലെ നക്ബ ആവർത്തിക്കാൻ ഞങ്ങൾ നിന്നു തരില്ലെന്ന് ഗസക്കാർ, CNN report. Al Jazeera ചൂണ്ടിക്കാട്ടിയ പോലെ ചരിത്രത്തിലില്ലാത്ത ഉജ്ജ്വലമായ തിരിച്ചുവരവാണ് ഗസക്കാർ തൽക്കാലത്തേക്കെങ്കിലും നേടിയത്.
Israel wanted a live-streamed genocide and a live-streamed Nakba. But what it got was a live-streamed mass return of displaced Palestinians.
It is the opposite of an exodus, an influx of Palestinians back to northern Gaza, a place the Israelis said these people would never see again, a land Israeli forces have pulverized and left in ruins. It makes for an odd backdrop for scenes of jubilation, family reunions taking place amidst the rubble that everyone knows conceals even more dead bodies.
ജീവൻ കയ്യിൽ പിടിച്ച് ഇത്രയും കാലം വംശഹത്യ നേരിട്ട് റിപ്പോർട്ട് ചെയ്തവരും ആഘോഷത്തിലാണ്.
Journalists based in Gaza who risked their lives to document 15 months of death and destruction and survived while seeing so many of their colleagues killed are part of this story. Many have been seen reunited with their families, sometimes live on the air.
أحلى يوم في حياتي، شفت أهلي وحبايبي.
Touching moments often broadcast across the Arabic-speaking world.
صديقة السنوات الطويلة 15 شهر ما شفتها.
Trump ഫലത്തിൽ ചെയ്യുന്നത് അമേരിക്കയുടെ ഒറ്റപ്പെടലിന് ആക്കം കൂട്ടുകയാണ്. 9 രാജ്യങ്ങൾ ചേർന്ന് ഹേഗ് ഗ്രൂപ്പ് എന്ന പേരിൽ ഉണ്ടാക്കിയ കൂട്ടായ്മയുടെ ലക്ഷ്യം ഇസ്രായേലിനെ നിയമത്തിൻ കീഴിൽ കൊണ്ടുവരിക എന്നതാണ്.
It's really important to acknowledge the context in which the Hague Group is being formed. One, of course, of urgency, but also in response to a very real threat to what we thought was obvious. So in a situation where the obvious is no longer the obvious, the sacred is no longer the sacred, this group coming together to say we actually do stand by international institutions and will comply with our obligations as state parties to the jurisdiction, to the Rome Statute, or in the case of non-state parties, respect the UN resolution that we have all collectively signed on to, to ensure accountability for serious international crimes.
ചിത്രം മാറി വരുന്നത് ട്രംപ് തിരിച്ചറിഞ്ഞിട്ടില്ല. ഗസ അത് പഠിപ്പിച്ചേക്കും. ട്രംപിന്റെ റിയൽ എസ്റ്റേറ്റ് സൊല്യൂഷന് അവരെ കിട്ടില്ല. വംശീയ ശുചീകരണത്തിന് വരുന്നവരെ തള്ളി പുറത്താക്കാനാണ് അവരുടെ തീരുമാനം. ഭ്രാന്തിനെതിരെ ക്ഷമയും ഹിംസയ്ക്കെതിരെ ജീവൻ കൊടുത്തുള്ള പ്രതിരോധവും വിജയിക്കുമെന്ന് അവർ ലോകത്തിന് കാട്ടിക്കൊടുത്തിട്ടുണ്ടല്ലോ. അത് പഠിക്കുമ്പോഴേക്കും ലോകം എന്തൊക്കെ സഹിക്കേണ്ടി വരും എന്നറിയില്ല.